എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് നാടൻ രീതിയിലുള്ള ഒരു തോരൻ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പയാണ്. എന്നിട്ട് അത് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. നീളത്തിലാണ് ഞാനിപ്പോൾ അരിഞ്ഞെടുത്തേക്കുന്ന, കനം കുറച്ച്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനിയിപ്പം കുറച്ചുകൂടി നീളം കുറച്ചരിഞ്ഞാലും കുഴപ്പമില്ല. ഇത് നമുക്കൊരു മൂന്നാല് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. ഇപ്പം ഞാൻ കപ്പയെല്ലാം നല്ല വൃത്തിക്ക് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് സാധാരണ നമ്മൾ കപ്പ വേവിക്കുന്ന പോലെ തന്നെ കപ്പയ്ക്ക് മുകളിൽ വെള്ളം നിൽക്കത്തക്ക വിധം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം ആ കപ്പയൊക്കെ നല്ലതായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. കപ്പയുടെ വെള്ളം നല്ലതായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനിയും പ്രത്യേകം ശ്രദ്ധിച്ചോണം, തീരെ കനം കുറച്ച് അരിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ കപ്പ പെട്ടെന്ന് വെന്ത് കിട്ടും. കപ്പ വെന്ത് കഴിയുമ്പോൾ ഇതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റി നമുക്ക് ആ വെള്ളം കളയാവുന്നതാണ്. ഞാൻ അടുപ്പത്തേക്ക് വേറൊരു പാൻ വെച്ച് കൊടുത്തു. ഇതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തോരനൊക്കെ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം കൂടെ നമുക്ക് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നാണ്. ഉഴുന്ന് പരിപ്പ് കഴുകി വൃത്തിയാക്കിയതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു അല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഉഴുന്നിൻ്റെ കളറ് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാളയും വറ്റൽമുളകും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. സവാള ഒന്ന് വാടി വരുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു തോരൻ റെസിപ്പി തന്നെയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇപ്പം മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു കപ്പ് തേങ്ങയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് ചേർത്ത് കൊടുത്താലും മതി. തേങ്ങ ഇട്ട് നല്ലതായിട്ട് വഴറ്റിയെടുത്ത ശേഷം മാത്രമേ ഇനിയും കപ്പ എടുത്ത് ചേർത്ത് കൊടുക്കാവൂ. ഞാൻ പറഞ്ഞില്ലേ, കപ്പ ഞാൻ സ്ട്രെയിനറിലാണ് മാറ്റി വെച്ചിരുന്നത്. അതുകൊണ്ട് ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് ഈ കപ്പ ചേർത്ത് ആ മസാലക്കൂട്ടിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കണം, ഇല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ എന്നിട്ട് ഒരു ശകലം വെള്ളം മാത്രം, അതായത് ഒരു കാൽ കപ്പിൽ താഴെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തു. ഒരു അഞ്ച് മിനിറ്റ് ചെറുതീയിലൊന്ന് വെച്ചിട്ടുണ്ടേ. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇപ്പം കപ്പ നല്ല പരുവത്തിനായിട്ടുണ്ട്, ഒട്ടും കുഴഞ്ഞു പോകാതെ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായി ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ച ശേഷം തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.